അഞ്ചു മഹാവിഷ്ണു ക്ഷേത്രങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് അഞ്ചമ്പല ദർശനത്തിന് ഏപ്രിൽ ഇരുപത്തിയെട്ട് മുതൽ പദ്ധതി ഒരുക്കിയതായി സംഘാടകർ മലപ്പുറത്ത് അറിയിച്ചു.
കൂട്ടിലങ്ങാടി പഞ്ചായത്തിൽ വള്ളിക്കാപ്പറ്റ, പടിഞ്ഞാറ്റുമുറി, കോണോത്തുമുറി, കടവൂര് ഈ പ്രദേശങ്ങൾ ചേർന്നിട്ട് സഗരപുരം എന്നറിയപ്പെടുന്ന ഒരു ഗ്രാമമാണ്. അവിടെ ഒരു അഞ്ചമ്പല തീർത്ഥാടന പദ്ധതി, സഗരപുരം ഹരിപഞ്ചദർശനം എന്നൊരു തീർത്ഥാടന പദ്ധതി വൈശാഖകാലത്ത്, അതായത് ഈ ഏപ്രിൽ ഇരുപത്തെട്ട് മുതൽ മെയ് ഇരുപത്തി ഏഴ് വരെയുള്ള ദിവസങ്ങളിൽ നടക്കാൻ പോവുകയാണ്.
കൂട്ടിലങ്ങാടി പഞ്ചായത്തിലെ വള്ളിക്കാപ്പറ്റ മഹാവിഷ്ണു ക്ഷേത്രം, പട്ടിയിൽപ്പറമ്പ് തിരുനാരായണപുരം, കുളമേതൃക്കോവിൽ, കീഴ്തൃക്കോവിൽ, മൊടപ്പിലാ തൃക്കോവിൽ എന്നിവിടങ്ങളിലാണ് വിവിധ ഭാവങ്ങളിലുള്ള മഹാവിഷ്ണുവിനെ ഒറ്റയാത്രയിൽ ദർശിക്കാനുള്ള സംവിധാനമൊരുക്കുന്നത്. ഈ മേഖല പണ്ട് സഗരപുരം എന്നാണ് അറിയപ്പെട്ടിരുന്നതെന്ന് ഈ ക്ഷേത്രങ്ങളുടെ തന്ത്രിയായ മൊടപ്പിലാപ്പള്ളി ഡോക്ടർ പരമേശ്വരൻ നമ്പൂതിരിപ്പാട് പറഞ്ഞു. ക്ഷേത്ര കമ്മിറ്റികളും സഹകരിക്കുന്നുണ്ട്. ഹരിപഞ്ചദർശനം എന്ന പേരിൽ ഏപ്രിൽ ഇരുപത്തിയെട്ടിന് വൈശാഖാരംഭം മുതൽ മെയ് ഇരുപത്തിയേഴ് വരെയാണ് തീർത്ഥാടന കാലം. രാവിലെ ഉച്ചപൂജയ്ക്ക് മുൻപായി അഞ്ചു ക്ഷേത്രങ്ങളും ദർശിക്കും വിധമാണ് ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. ഇതിനായി സ്ഥലത്തെ ഓട്ടോ ടാക്സിക്കാരുമായി സംസാരിച്ചു കഴിഞ്ഞതായും സംഘാടകർ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ തന്ത്രിക്ക് പുറമെ സംഘാടക സമിതി general convener M K Babu Padinjattumuri, Subhash Kunnappally, ശാന്തിക്കാരനായ സച്ചിൻ ത്രിപാഠി എന്നിവരും പങ്കെടുത്തു.
ഈ ഒരു വെക്കേഷനിൽ ഫാമിലി ആയിട്ടും കുട്ടികളായിട്ടൊക്കെ വന്നുകാണ്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പാർക്കാണ് കേട്ടോ ഇത്. വെറും മുപ്പത് രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ എല്ലാ റൈഡും നിങ്ങൾക്ക് എൻജോയ് ചെയ്യാട്ടോ. നൂറ് രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ചിൽഡ്രൻസ് പൂൾ അൺലിമിറ്റഡ് ആയി യൂസ് ചെയ്യാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ ഫാമിലി പൂളാണ് കേട്ടോ. നമുക്ക് ഫ്രണ്ട്സിനായിട്ടും ഫാമിലി ആയിട്ടും ഒക്കെ വന്ന് ചില്ല് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പൂളാണ് കേട്ടോ ഇവിടുത്തത്. പൂള് നമുക്ക് ബുക്ക് ചെയ്യാനുള്ളൊരു ഓപ്ഷനും വരുന്നുണ്ട് കേട്ടോ. നിക്കാഹ് ഫംഗ്ഷൻ, ഗെറ്റ് ടുഗദർ ഇതുപോലത്തെ പ്രോഗ്രാംസ് ഒക്കെ നടത്താൻ പറ്റിയ ഒരു ഓപ്പൺ സ്പേസും ഇവിടെ ഉണ്ട്. സ്കൂൾ കുട്ടികൾക്ക് ഹൺഡ്രഡ് റുപ്പീസിന് കിഡ്സ് പൂളും എല്ലാ റൈഡും അടങ്ങിയ ഒരു പാക്കേജും ഇവിടെ ഉണ്ട്.